Okay guys, hello guys. അപ്പോൾ ഞാൻ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞാൻ അമ്മേനെ ചൂലുണ്ടാക്കാൻ വേണ്ടി സഹായിക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ചൂലുണ്ടാക്കണേന്ന് കാണിച്ചു തരാം. അസിസ്റ്റൻറ്റ് താ. ആദ്യം ഓല എടുക്കണം, ആ, അതും ആ, മറ്റേ തെങ്ങിന്നൊക്കെ. എന്നിട്ട് ആദ്യം അതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ മുറിക്കലിടുക. എന്നിട്ട് അത് നേരെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതങ്ങോട്ട് ഒരച്ചങ്ങോട്ട് പോവുക. എന്നിട്ട് അതിന്റെ ഓരോ തുമ്പിലിങ്ങനെ ഷാർപ്പായിട്ടുള്ളതുണ്ടാവും. അതെടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചീന്തി വെക്കുക. അത് ഇങ്ങനെ കൊണ്ട് വലിച്ചു കിട്ടുക. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഒരു ഇത് വെച്ചില്ലേ, അത് നമ്മൾ ഇങ്ങനെ കൊണ്ട് മുറിച്ച് കളയണം. അത് കഴിഞ്ഞ് അവിടെ ഒന്ന് ക്ലിയർ ചെയ്യുക. ഇങ്ങനെയാണ് ഒരു ചൂലുണ്ടാക്കുക. അതേപോലത്തെ കുറേ ചൂല്. ദേ- അപ്പോൾ ഇങ്ങനത്തെ ഓരോ ഈർക്കിളി കൂടുമ്പോഴാണ് ആ, ഒരു ചൂലുണ്ടാക്കാൻ പറ്റണത്. അതുകൊണ്ട് കുറേ നമുക്ക് വേണം. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നും ആ, നമുക്കിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ആ, ദേ അവിടെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സഹായിച്ചോണ്ടിരിക്കുകയാണ്. അയ്യോ, ഓക്കെ, അങ്ങോട്ട് മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് ദേ ഒരെണ്ണം വീണ്ടും ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഷാർപ്പായിട്ടുള്ള സ്ഥലം ഉണ്ടാവും. അതും ഇങ്ങനെ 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 കളയുക. അപ്പോൾ നിങ്ങളും ഇനി അമ്മ ചൂലുണ്ടാക്കുമ്പോൾ അങ്ങോട്ട് പോയി ചെയ്യുക, അത്ര ആ സഹായിക്കുക. കത്തി എടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉണ്ടായിരുന്നുള്ളൂ. Subscribe guys, like, share, bye.
Bye.